പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യത്തെ വാർത്ത വരുന്ന സൂപ്പർ കപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അടുത്ത മാസം 25-നാണ് സൂപ്പർ കപ്പ് ആരംഭിക്കാനായിട്ട് പോകുന്നത്. മാർക്കസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് സൂപ്പർ കപ്പിന്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് നാളെയായിരിക്കും നടക്കുക. വിർച്വലായിട്ടായിരിക്കും ഈ ഒരു നറുക്കെടുപ്പ് നടന്നേക്കുക. മാത്രമല്ല, നാളെ വൈകിട്ട് 4 മണിക്കായിരിക്കും ഈ ഒരു നറുക്കെടുപ്പ് നടന്നേക്കുക. ഒഡീഷ FC ഒഴികെ ബാക്കിയുള്ള എല്ലാ ISL ക്ലബ്ബുകളും സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. വരുന്ന സൂപ്പർ കപ്പിൽ നവംബർ 6-നായിരിക്കും ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളെല്ലാം അവസാനിക്കുന്നത്. അതിനുശേഷം ഇന്റർനാഷണൽ ബ്രേക്ക് ഉണ്ട്. അത് കഴിഞ്ഞിട്ടായിരിക്കും സൂപ്പർ കപ്പ് പുനരാരംഭിക്കുക. എന്തായാലും നാളെ പങ്കെടുക്കുന്ന ക്ലബ്ബുകൾ ഏതൊക്കെ ഗ്രൂപ്പിലാണ് എന്ന് അറിയാൻ സാധിക്കും. മാത്രമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം കേരളത്തിൽ നിന്നും ഗോകുലം കേരള FCയും സൂപ്പർ കപ്പിൽ പങ്കെടുക്കുന്നുണ്ട്. അടുത്തൊരു വാർത്ത കേരള ബ്ലാസ്റ്റേഴ്സിന്റെ വരുന്ന സീസണിലേക്ക് വേണ്ടിയുള്ള സൈനിങ്സുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. സൂപ്പർ കപ്പ് വരെ ആരംഭിക്കാറായെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ സൈനിങ്സോ ഒന്നും തന്നെ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. ആരാധകരെല്ലാം പ്രധാനമായും കാത്തിരിക്കുന്നത് മികച്ച ഇന്ത്യൻ സൈനിങ്സിനും വിദേശ സൈനിങ്സിനും വേണ്ടിയാണ്. നിലവിൽ വിദേശ താരങ്ങളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലാകെ ബാക്കിയുള്ളത് വെറും 3 വിദേശ താരങ്ങൾ മാത്രമാണ്. വിദേശ താരങ്ങളിൽ Adrian Luna, Noah Sadaoui, Dusan Lagator എന്നീ താരങ്ങൾ മാത്രമാണ് ടീമിലുള്ളത്. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൈനിങ്സ് എപ്പോഴായിരിക്കും എന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സൂപ്പർ കപ്പിന് മുൻപ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ ചില ഇൻകമിങ്സ് ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ സ്കൗട്ടിംഗ് പ്രക്രിയ പുനരാരംഭിച്ചിട്ടുണ്ട്. എന്തായാലും സൂപ്പർ കപ്പ് ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിൽ പുതിയ താരങ്ങൾ വന്നേക്കുമെന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും വരുന്ന സീസണിലേക്ക് വേണ്ടി മികച്ച താരങ്ങളെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം. കഴിഞ്ഞ സീസണെല്ലാം വലിയൊരു പരാജയമായതുകൊണ്ട് തന്നെ വരുന്ന സീസണിൽ മികച്ചൊരു ടീമിനെ ബിൽഡ് ചെയ്യണമെന്നുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിർണായകമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും കൂടുതൽ ട്രാൻസ്ഫർ അപ്ഡേറ്റിനായി നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ ISLുമായിട്ടും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനിൽ എനാബിൾ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.